ആ ബാഗിൽ എന്താണെന്ന് സെർച്ച് ചെയ്യൂ.
ഇത് തരാൻ പറ്റൂല.
അയ്യോ എന്റെ സാറേ, ഇത് അഞ്ചാറ് പഴയ സാരിയാ. നോക്കണം നോക്കണം നോക്കട്ടെ. അവിടെ വെച്ചു കൊടുക്കും കൊച്ചമ്മനെ, അവര് നോക്കിക്കോട്ടെ.
സെർച്ച് ചെയ്യൂ.
എന്തോത്തിനാണ്? കൊള്ളാല്ല.
സാർ,
അത് മുഴുവൻ നോക്ക് സാറേ, എല്ലാം ഒന്ന് ശരിക്കും നോക്കിയേ ചേട്ടാ. അദ്ദേഹം പറഞ്ഞ പോലെ എല്ലാം നോക്കിയേട്ടെ. ആ
സാർ, ഇതിനകത്തൊന്നുമില്ല.
ഒന്നും കിട്ടിയില്ല sir. Sorry madam, I think it was a wrong information.
ആ തണുത്ത സംഭാരം റെഡി. അയ്യോ, ലക്ഷ്മി കുഞ്ഞിന്റെ ഫ്രണ്ട്സൊക്കെ അങ്ങ് പോയാ? ലക്ഷ്മി കുഞ്ഞിന്റെ ഫ്രണ്ട്സുകളൊക്കെ എങ്ങോട്ട് പോയിന്ന്?
എന്റെ ഫ്രണ്ട്സ് ആണെന്ന് ഞാനെപ്പോ പറഞ്ഞു? എനിക്കവരെ അറിയത്തൊന്നുമില്ല.
പിന്നെ ഫ്രണ്ട്സ് അല്ലാതെ ഞാൻ കണ്ടില്ലേ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത്? എന്റെ അമ്മയുടെ അമ്മമ്മയുടെ ഞാൻ കണ്ടതാണ് കൊച്ചമ്മ.
എന്തിനാ ലക്ഷ്മി ഇതൊക്കെ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടുന്നത്? എനിക്ക് അറിയാൻ വയ്യായിട്ട് ചോദിക്കുക ഞാന്.
ഞാനൊന്നും ചെയ്തില്ലമ്മ.
ആഹാ, ഒന്നും ചെയ്തില്ലയോ? എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് എന്റെ മുമ്പിൽ ഇങ്ങനെ അഭിനയിച്ച് നിന്നാലുണ്ടല്ലോ എന്റെ സ്വഭാവം നിനക്കറിയത്തില്ല.
അത് അമ്മ, അനിയൻകുട്ടന്റെ കയ്യിൽ കുറെ കാശുണ്ടെന്ന് അറിഞ്ഞപ്പോ അവനെ നേർവഴിക്ക് കൊണ്ടുവരാൻ ഒരു ചേട്ടത്തിയായ എന്റെ കടമയല്ലേ?
അയ്യോ, ആദ്യം ഈ ചേട്ടത്തെ ഒന്ന് നേർവഴിക്ക് നടക്ക്, എന്നിട്ട് മതിയല്ലോ ബാക്കിയുള്ളവരെ തിരുത്തുന്നത്.
അല്ലമ്മ, ഏട്ടത്തിനടുത്ത് ഞാൻ എപ്പോഴാ പറഞ്ഞു എന്റെ കയ്യിൽ പൈസ വന്നിട്ടുണ്ടെന്ന്? അല്ലത് പറയണം.
അത് നീ റൂമിൽ സുരഭിയോട് പറയുന്നത് കേട്ടു, അവളുടെ വീട്ടിൽ കുറച്ച് കൊണ്ടുവെക്കണം, SKയുടെ വീട്ടിൽ കുറച്ച് പൈസ കൊണ്ടുവെക്കണം എന്നൊക്കെ.
എന്റെ പൊന്നേട്ടത്തി, ഞാൻ സുരഭിയുടെ എന്റെ ഒരു ആഗ്രഹം പറഞ്ഞത്, എന്റെ ഒരു സ്വപ്നം. ബിസിനസ് തുടങ്ങി എന്തെങ്കിലും കാശ് കൈവരുവാണെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ കൊണ്ട് മാറ്റി വെക്കണമെന്ന്. അതൊന്നും റിയൽ അല്ല.
സ്വപ്നമായിരുന്നാ? പക്ഷേ ഞാനെല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പോ റിയൽ ആണെന്ന് വിചാരിച്ചു.
വല്ലാത്ത കൂട്ടിവായ്പായി പോയി കുഞ്ഞെ.
കൂട്ടാൻ അറിയാമെങ്കിലല്ലേ വായിക്കാൻ അറിയൂ.
അക്കാ, നിങ്ങളൊരു മൂർഖം പാമ്പിനാണ് ഇത്രയും നാളും പാല് കൊടുത്ത് വളർത്തിക്കൊണ്ടിരുന്നത് കേട്ടാ. ഒന്ന് സൂക്ഷിച്ചോ.
എത്രയും വേഗം ഇവളെ വല്ല സൈക്യാട്രിസ്റ്റിനെ കാണിച്ചോണം, ഇല്ലെങ്കിൽ കുടുംബത്തോടെ ഇവള് നമ്മളെ ജയിലിൽ കയറ്റും. മനസ്സിലായോ നിനക്ക്? ഓ ദൈവമേ, ഇതുവരെ ഇല്ലാത്ത പോലെ ഇൻകം ടാക്സും.
ഓരോന്നും ചെയ്തു വെച്ചിട്ട് നിൽക്കണ. ഇത്രയും ചെയ്തിട്ട് അവള് നിക്കണ കണ്ടില്ലടാ.
വെള്ളം കുടിക്കുമ്പോ തല്ലാൻ പാടില്ല.
ആ, ഇതാണ് പറയണ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കൂന്ന്. കഷ്ടം ചേച്ചി, അതമ്മ കഷ്ടം.
ഇപ്പോഴാണ് എനിക്ക് തൃപ്തിയായത്. ഇതിനു വേണ്ടിയിട്ടെങ്കിലും എന്റെ കുഞ്ഞൊന്ന് കൈ പൊക്കിയല്ലോ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.